ഞങ്ങളൊന്ന് എറണാകുളം വരെ പോവാണ് കേട്ടോ. അടുത്തെങ്ങാനും പോയവർക്കൊക്കെ അറിയാം, ഇപ്പം നല്ല ഒടുക്കത്തെ ട്രാഫിക് ആണല്ലേ. വെക്കേഷൻ കൂടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ട്രാഫിക്കിന് ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എത്തേണ്ട സ്ഥലത്തേക്ക് ഒരു 1.5 മണിക്കൂർ ലേറ്റായിട്ടായിരുന്നു ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അമ്മാതിരി ട്രാഫിക്കായിരുന്നേ. അതുമാത്രമല്ല കൂടാത്തതിന് മഴയും. എത്തിയപ്പോഴത്തേനും ഉച്ചയായിരുന്നു. ഞങ്ങൾ നേരെ പോയത് നമ്മുടെ കൊച്ചിയിലുള്ള അമ്മവിലാസം ഹോട്ടലിലാണ്. നല്ല അടിപൊളി നാടനായിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ.
ചെമ്പല്ലി പൊള്ളിച്ചതും
അതുപോലെ തന്നെ ചെമ്മീനും പിന്നെ നല്ല നാടൻ കറികളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെ ചെമ്മീൻ്റെ ഡ്രൈ ഫ്രൈ ഉണ്ടല്ലോ, എടുത്ത് പറഞ്ഞുതരാം. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് പോയി നോക്കണം കേട്ടോ. ഞങ്ങൾ ലൊക്കേഷനൊക്കെ നോക്കി നോക്കിയാണ് പോയത്. അത്യാവശ്യം പോവാനുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഗൂഗിൾ മാപ്പിൽ കണ്ടു കഴിഞ്ഞാലും നമ്മളൊന്ന് ഡൗട്ട് അടിക്കും. അത്യാവശ്യം ഒരു ഉള്ളോട്ടായിട്ടുള്ള വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. കഴിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഫിഷ് ഐറ്റംസ് തന്നെയാണ് മെയിനായിട്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മൾ ചിറ്റിലപ്പള്ളി സ്ക്വയറിലാണ്. അതിൽ ലുമിനാർ എക്സലൻസിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട്. അതായത് ലുമിനാർ ടെക്നോ ലാബിൻ്റെ പ്രോഗ്രാമാണ്. അവരെ അലൂമിനി മീറ്റാണ് കേട്ടോ. ഈ ഒരു ചിറ്റിലപ്പള്ളി സ്ക്വയർ ഉണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു വഴിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പ്രോഗ്രാം എന്ന് പറയുന്നത് 1:30 എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഞങ്ങളെ കോൺടാക്ട് ചെയ്ത ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, ഇല്ല പ്രോഗ്രാം ലേറ്റ് ആവും, ഒരു 3 മണിയൊക്കെ ആവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കളികളൊക്കെ വേണമല്ലോ അല്ലേ, ലൈക്ക് ജസ്റ്റ് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇതാ ഡിജിറ്റൽ മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങളെ പഴയ ഫ്ലാറ്റ് ഉണ്ട്, ഞങ്ങൾ എറണാകുളത്ത് ദാ ഈ ഒരു ഫ്ലാറ്റിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 4 ഇയേഴ്സ് മുന്നേ, അല്ലുച്ചൊക്കെ ആവുന്നതിന് മുന്നേ ആണ് കേട്ടോ. ശരിക്കും ആ സമയം ഭയങ്കര രസമായിരുന്നു. ഞങ്ങളവിടെ എത്തി ഒന്ന് സെറ്റിലൊക്കെ ആയി ഒന്ന് ഗൾഫിലൊക്കെ പോയി വന്നപ്പോഴത്തേനും കൊറോണ വന്നു. അതാണ് സംഭവിച്ചത്. ഇതാണ് ഷീബാൻറ്റിയും അവരെ മോന് ഒക്കെ. പിന്നെ ഞങ്ങൾ നേരെ സെമീൻ ആൻറ്റിയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ തത്ത ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനെ തത്ത തന്നെയാണോ പറയാനൊന്നും അറിയില്ല. അല്ലുച്ചിനും ഭയങ്കര ഇഷ്ടമായി, പക്ഷെ നല്ല പേടിയുണ്ടായിരുന്നു ആൾക്ക്. എന്നിട്ടേ ഷോൾഡറിൽ ഇരുത്തിയ സമയത്ത് അവൻ്റെ കണ്ണിലേക്ക് അത് കൊത്തും എന്നുള്ളതൊരു പേടി എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. ഇൻ കേസ് കൊത്തിപ്പോയാൽ എന്ത് ചെയ്യാല്ലേ. പിന്നെ ഞങ്ങളൊരു കസിൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവളവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്, ഡോക്ടറാണ് കേട്ടോ. അങ്ങനെ അവളായിട്ട് ഞങ്ങൾ നേരെ ഹിഡൻ കഫേയിലാണ് പോയിട്ടുണ്ടായിരുന്നത്.
എറണാകുളം പോകുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണമെന്ന്
ഞാൻ ഈ ഒരു കഫേനെ പറയും കേട്ടോ. കാരണം ടൗണിൽ ഇത്രയും അടിപൊളി ഒരു ആംബിയൻസിൽ ഇത്രയും കിടിലൻ്റെ ഒരു കഫേ ഒട്ടും ഞാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല. അതും ഫുഡിൻ്റെ കാര്യം കൂടി പറയാന്നുണ്ടെങ്കിൽ ഭയങ്കര അഫോർഡബിൾ പ്രൈസിലായിരുന്നു കേട്ടോ. ഇവിടെ ഓരോ ഭാഗവും ഭയങ്കര രസമുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ കസിൻ എന്ന് പറയുന്നത്, അസ്റ്റ കേട്ടോ. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കസിനാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇവിടുത്തെ ഒരു വാഷ് ബേസും കണ്ടു. ഭയങ്കര ഒരു നാച്ചുറലായിട്ടൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഫുൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് അല്ലൂസ് അവിടുന്ന് ജസ്റ്റ് വാഷൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുറേ സമയം അവിടെ നമുക്ക് ഇരിക്കാൻ തോന്നും. ഈവൻ നമുക്ക് എന്തെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കൂളായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് നോക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോവാം. പോക്കറ്റ് കീറാതെ ഒരുപാട് ടൈം ഇരുന്നിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ കഴിഞ്ഞ് നൈറ്റ് നേരെ കോട്ടക്കൽക്ക് വിട്ടു. സോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.